ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം രൂക്ഷമായി തുടരുന്ന ഈ സാഹചര്യത്തിൽ ഇസ്രയേലിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ നാലു പാട് നിന്നും ഒരുപാട് സംഘടനകളും രാജ്യങ്ങളും സംഘടിതമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. കടലിലാണെങ്കിൽ ഹൂതികൾ, പിന്നെ കരയിലാണെങ്കിൽ യമൻ സൈന്യം. ഹമാസിനെ പിന്തുടർന്ന് ഹമാസിനൊപ്പം കട്ടയ്ക്ക് നിൽക്കാൻ ഹിസ്ബുള്ള, അവർക്ക് ആയുധങ്ങൾ എത്തിച്ചു കൊടുക്കാനും സാമ്പത്തിക സഹായം ചെയ്യാനും അവർക്ക് പ്രചോദനം നൽകാനും ഇറാനുണ്ട് ഒപ്പം. ഒളിഞ്ഞും തെളിഞ്ഞും ഹമാസിനെ സഹായിക്കാൻ, ഇസ്രയേലിനെ തകർക്കാൻ ഒരുപാട് രാജ്യങ്ങളും സംഘടനകളും ഒരുമിച്ചിറങ്ങുന്നു. പക്ഷേ അപ്പോഴും പിറവിയെടുത്ത ഉടനെ തന്നെ പിച്ച വെച്ച് തുടങ്ങിയ ഉടനെ എന്നൊക്കെ പറയില്ലേ, അതുപോലെ യുദ്ധം ചെയ്ത് തന്നെ സ്വന്തം രാജ്യത്തെ പിടിച്ചു നിർത്തിയ ആറ് ദിവസത്തെ യുദ്ധത്തിന്റെ പ്രൗഢിക്ക് ശേഷം ഇസ്രയേലിന് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒരുമിച്ച് വന്നാൽ ഞങ്ങൾക്ക് അത്രയും നല്ലത് എന്നുള്ള നിലപാടിലാണ് ഇസ്രായേൽ ഉള്ളത്. ഇപ്പോഴിതാ വെസ്റ്റ് ബാങ്കിൽ അനധികൃത ജൂത കുടിയേറ്റക്കാർ സ്ഥാപിച്ച ചെക്ക് പോസ്റ്റുകൾ ഒഴിപ്പിക്കുന്നതിനിടയിൽ ഇസ്രയേലിന്റെ സുരക്ഷാ സേനയ്ക്കു നേരെ ശക്തമായ ആക്രമണം നടന്നിരിക്കുന്നു. സുരക്ഷാ സേനയ്ക്കും സിവിൽ അഡ്മിനിസ്ട്രേഷൻ ഉദ്യോഗസ്ഥർക്കും നേരെയാണ് ആക്രമണം ഉണ്ടായത് എന്നാണ് റിപ്പോർട്ട്. സൈനിക വാഹനങ്ങൾക്കും ഉദ്യോഗസ്ഥർ സഞ്ചരിച്ച കാറുകൾക്കും നേരെ കുപ്പികളിൽ പെട്രോൾ നിറച്ച് നിർമ്മിക്കുന്ന മോളോട്ടോവ് കൊക്കോ കോക്ടെയില് അതിന് അത് എറിഞ്ഞിട്ടാണ് തീ കൊളുത്തിയിരിക്കുന്നത്. ഇതിനു മുമ്പും ഇസ്രായേൽ സൈനികർ സഞ്ചരിച്ച വാഹനത്തെ ഒളിച്ചു നിന്ന് ഹമാസ് ഭീകരർ ഒളിപ്പോർ ആക്രമണം നടത്തിയത് നമ്മൾ കണ്ടു. താന്തിയ തോപ്പിയെ പോലെ ഒളിപ്പോർ യുദ്ധമുറ സ്വീകരിച്ചിരിക്കുന്ന ഒരു സൈനികർ കൂടിയാണ്, തീവ്രവാദികൾ കൂടിയാണ്, ഭീകരർ കൂടിയാണ്, ഭീരുക്കൾ കൂടിയാണ് ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന ഹമാസ് ഭീകരർ. ഇവരെ സഹായിക്കാൻ എന്ന വണ്ണം എത്തിയ ബുൾഡോസറുകളും തടഞ്ഞു. റോഡില് ടയറുകൾ കൂട്ടിയിട്ട് കത്തിക്കുകയും ചെയ്തു. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ റാമല്ലയ്ക്ക് സമീപമുള്ള അനധികൃത ഓസിയോൺ ഔട്ട് പോസ്റ്റിലാണ് സംഭവം നടക്കുന്നത്. സുരക്ഷാ സേനയ്ക്കും സിവിൽ അഡ്മിനിസ്ട്രേഷൻ ഉദ്യോഗസ്ഥർക്കും നേരെ കുടിയേറ്റക്കാർ മോളോട്ടോവ് കോക്ടെയിൽ എറിഞ്ഞതായി ഇസ്രായേലി ആർമി റേഡിയോ സ്ഥിരീകരിക്കുകയും ചെയ്തു.
അനധികൃത ഔട്ട് പോസ്റ്റിന് സമീപം കാറുകൾക്കു നേരെയും കുടിയേറ്റക്കാർ കല്ലെറിഞ്ഞു. ഏകദേശം പതിമൂന്ന് വർഷം മുമ്പാണ് ഈ മേഖലയിൽ പലസ്തീനികളുടെ സ്വകാര്യ ഭൂമി ഇസ്രയേൽ കയ്യേറി എന്ന് പറയുന്നത്. ഇസ്രയേലിലെ കുടിയേറ്റക്കാർ ആദ്യമായി താൽക്കാലിക കെട്ടിടങ്ങൾ നിർമ്മിച്ചു തുടങ്ങിയത് ഇവിടെയാണ് എന്നാണ് പറയപ്പെടുന്നത്. നിരവധി തവണ പൊളിച്ചു മാറ്റിയെങ്കിലും ഇവർ ഇത് പുനർനിർമ്മിക്കുകയായിരുന്നു. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഉടനീളമുള്ള നിരവധി അനധികൃത ജൂത കുടിയേറ്റ കേന്ദ്രങ്ങളിലും ഔട്ട് പോസ്റ്റുകളിലുമായി ആറായിരത്തിലേറെ പുതിയ ഹൗസിംഗ് യൂണിറ്റുകൾ നിർമ്മിക്കാൻ അനുമതി നൽകുന്നത് സംബന്ധിച്ച് ഇസ്രയേലിന്റെ ഉന്നത ആസൂത്രണ സമിതി യോഗം ചേരുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് ഈ ആക്രമണവും കൂടി സ്ഥിരീകരിക്കപ്പെടുന്നത്. അതിനിടയിൽ ഇസ്രായേൽ സേനയുടെ ആക്രമണത്തെ തുടർന്ന് ഗാസയിലെ രണ്ടാമത്തെ നഗരമായ ഖാൻ യൂനിസിൽ നിന്ന് പലായനം തുടർന്നു. കഴിഞ്ഞ രാത്രിയും പകലുമായി അനവധി നിരവധി തവണയാണ് ഖാൻ യൂനിസ് നഗരത്തിലും പുറത്തും ഇസ്രായേൽ ആക്രമണം നടത്തുന്നത്. എട്ട് പേർ മരിക്കുകയും മുപ്പതിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പലസ്തീൻ റെഡ് ക്രസന്റ് വൃത്തങ്ങൾ അറിയിച്ചു. മേഖലയിലെ യൂറോപ്യൻ ഗാസ ആശുപത്രിയിൽ ചികിത്സയിലുള്ളവരും ജീവനക്കാരും ഒഴിഞ്ഞുപോയി. അഭയാർത്ഥി ക്യാമ്പുകളും ഉപേക്ഷിക്കുന്നു. ഇസ്രായേൽ സേന നൽകിയ ഉത്തരവിനെ തുടർന്നാണ് ആളുകൾ കൂട്ടമായി പലായനം ചെയ്തത്. റാഫ ആക്രമണത്തിന് ശേഷം ഒരു സുരക്ഷയുമില്ലാത്ത തകർന്ന കെട്ടിടങ്ങളിലായിരുന്നു ആളുകൾ കഴിഞ്ഞുകൂടിയിരുന്നത്. ഇനി എവിടേക്ക് പോകുമെന്നാണ് പലസ്തീൻ അഭയാർത്ഥികൾ ചോദിക്കുന്നത്. ഐക്യരാഷ്ട്രസഭാ ഉദ്യോഗസ്ഥൻ ലൂയിസ് വാട്ടറിജ് പറയുന്നതും ഇവർക്ക് പോകാൻ ഇടമില്ല എന്ന് തന്നെയാണ്. തിങ്കളാഴ്ച ഇസ്രായേലിനെ ലക്ഷ്യം വെച്ച ഖാൻ യൂനിസിൽ നിന്ന് തൊടുത്ത ഇരുപതോളം മിസൈലുകൾക്ക് മറുപടിയായിട്ടാണ് സൈനിക നീക്കമെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. എന്നാൽ ഇസ്രായേൽ ഹമാസിന്റെ യുദ്ധഭൂമിയിൽ നിന്നും പുറത്തുവരുന്ന വാർത്തകൾ തികച്ചും അപ്രതീക്ഷിതമാണ്. വ്യോമാക്രമണത്തിന് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഡ്രോണുകൾ ഇസ്രായേൽ സൈന്യത്തിന് കൈമാറിയത് അദാനി ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ആയുധ നിർമ്മാണ കമ്പനിയാണ്. ഇരുപത് ഇന്ത്യൻ നിർമ്മിത സൈനിക യു എ വികളാണ് ഹൈദരാബാദ് ആസ്ഥാനമായിട്ടുള്ള കമ്പനി ഇസ്രായേൽ സൈന്യത്തിന് അയച്ചത്. എന്നും ഇസ്രായേലിനോട് കടപ്പെട്ടിരിക്കുന്ന, ഇന്ത്യയുമായി അങ്ങേയറ്റം സൗഹൃദമായി മുന്നോട്ട് പോകുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. അതുകൊണ്ട് തന്നെ ഇന്ത്യ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നതും ഇസ്രായേലിന് തന്നെയാണ്. രാജ്യ രാജ്യത്തിന്റെ താല്പര്യത്തിന് ഘടകവിരുദ്ധമായി നമ്മുടെ നാട്ടിലെ കുറെ ഹമാസ് പ്രേമികൾ ഇസ്രായേലിനും ഹമാസിനുമൊക്കെ പിന്തുണ പ്രഖ്യാപിക്കുമ്പോഴും രാജ്യ താല്പര്യത്തെ സംബന്ധിച്ച് അവർ ചിന്തിക്കുന്നതേയില്ല. യുദ്ധത്തിനിടയിൽ വ്യോമാക്രമണത്തിനും നിരീക്ഷണത്തിനും ഉപയോഗിക്കാൻ സാധിക്കുന്ന ഹെർമിസ് നയൻ തൗസൻഡ് അല്ല നയൻ ഹൺഡ്രഡ് എന്ന ഡ്രോണുകളാണ് ഇപ്പോൾ അദാനി ഗ്രൂപ്പ് നൽകിയിരിക്കുന്നത് ഇസ്രായേലിന്. അദാനി ഗ്രൂപ്പ് അയച്ച ഡ്രോണുകൾ ഗാസയിൽ സജീവമായി വിന്യസിക്കുമെന്നാണ് report. Adani Advanced Systems India Limited നിർമ്മിച്ചതിന് സമാനമായി ഹെർമിസ് ഡ്രോണുകൾ ഗാസയിൽ ഇസ്രായേൽ ഡിഫൻസീവ് ഫോഴ്സ് വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. ഗാസയിൽ ഉടനടി വെടിനിർത്തൽ പ്രഖ്യാപിക്കാനും ഇസ്രായേലിനെതിരെ ആയുധ ഉപരോധം ഏർപ്പെടുത്താനും ആവശ്യപ്പെട്ട് ഏപ്രിൽ അഞ്ചാം തീയതി U N H R C പ്രമേയം പാസാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്ത്യയുടെ ഈ തീരുമാനത്തിന് പിന്നാലെയാണ് ആയുധ വിൽപ്പന ജപ്പാൻ, നെതർലാൻഡ്സ്, ഫ്രാൻസ്, റൊമാനിയ എന്നീ രാജ്യങ്ങളും പ്രമേയത്തിൽ നിന്ന് വിട്ടുനിന്നത്. ഇന്ത്യയുടെ അദാനി ഡിഫൻസും എയറോസ്പേസും ഇസ്രായേലിന്റെ എൽബിറ്റും ചേർന്നിട്ടുള്ള സംയുക്ത സംരംഭമായ ഹൈദരാബാദ് ആസ്ഥാനമായിട്ടുള്ള Adani Elbit Advanced Systems India Limited ആണ് ഡ്രോണുകൾ നിർമ്മിക്കുന്നത്. രണ്ട് സ്ഥാപനങ്ങളും രണ്ടായിരത്തി പതിനെട്ടിലാണ് സംയുക്ത സംരംഭം ആരംഭിച്ചത്. ഇസ്രായേലിന് പുറത്തുള്ള ഒരേ ഒരു ഹെർമിസ് നയൻ ഹൺഡ്രഡ് ഡ്രോൺ നിർമ്മാണ കേന്ദ്രമാണ് അദാനി ഗ്രൂപ്പിന്റേത്. ഇസ്രായേൽ വെപ്പൺ ഇൻഡസ്ട്രീസുമായി സഹകരിച്ച് ഗ്രൂപ്പ് ചെറുകിട ആയുധ ബിസിനസിന്റെ ഭാഗമായി ടവോർ അസോൾട്ട് റൈഫിൾ, അതുപോലെ X ninety five assault rifle, Galil sniper sniper rifle, അതുപോലെ Negev light machine gun, U S I U U Z I submachine gun തുടങ്ങിയ ആയുധങ്ങളും നിർമ്മിക്കുന്നുണ്ട്. രാജ്യം എവിടെ എത്തി എന്ന് നോക്കണം. ഇന്ത്യയുടെ പ്രൗഢി എവിടെ എത്തി എന്ന് നോക്കണം. ഈ ഇന്ത്യ പുരോഗമിക്കുകയാണ്. എല്ലാ രാജ്യങ്ങളുമായും സൗഹൃദ ബന്ധം സ്ഥാപിക്കുകയും ആ രാജ്യങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ അടിയന്തിരമായ ഒരു അവസ്ഥയുണ്ടാകുമ്പോൾ, ആവശ്യമുണ്ടാകുമ്പോൾ സഹായഹസ്തങ്ങളായി ആദ്യം നീളുന്ന കൈ ഇന്ത്യയിലേക്കായിരിക്കും. ആദ്യം എത്തുന്ന കരങ്ങളും ഇന്ത്യ തന്നെയായിരിക്കും. ഈ കാലഘട്ടത്തിൽ എല്ലാ രാജ്യങ്ങളുമായും സ്നേഹവും സഹായവും സഹകരണവും പിന്തുണയുമായി മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഈ സാഹചര്യത്തിൽ ജീവിക്കാൻ സാധിച്ചത് ഈ ഒരു പ്രധാനമന്ത്രിയുടെ അണ്ടറിൽ ഇന്ത്യ ആയ സമയത്ത് തന്നെ നമുക്കിത് ഈ വാർത്ത വായിക്കാനും അറിയാനും മനസ്സിലാക്കാനും സാധിക്കുന്നത് തന്നെ ഒരു സ്വകാര്യ അഹങ്കാരമായിട്ട് തന്നെയാണ് ഇന്ത്യക്കാർ കരുതുന്നത്. നന്ദി.